അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എനിക്ക് ഒരു സംശയമുണ്ട്, അതുകൊണ്ടാണ് ഈ വോയിസ് ക്ലിപ്പ് ഇടുന്നത്. സംശയം മറ്റൊന്നുമല്ല, നമ്മുടെ ഫർദ് നമസ്കാരം ഒഴിച്ചുള്ള സുന്നത്ത് നമസ്കാരങ്ങളിൽ സുജൂദിൻ്റെ ടൈം വർദ്ധിപ്പിക്കാമോ? അതിന് അങ്ങനെ വർദ്ധിപ്പിക്കുന്നതെങ്കിൽ തന്നെ അതിൽ നമ്മൾ ചെല്ലേണ്ട ദിക്ർ എന്താണ്? അത് വർദ്ധിപ്പിക്കുന്നതിൽ തെറ്റുണ്ടോ? അല്ല അതിന് വേറെ സുന്നത്ത് നമസ്കാരമുണ്ടോ? അല്ല സാധാ എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളും നമുക്ക് നമ്മുടെ സുജൂദിനെ വർദ്ധിപ്പിക്കാമോ എന്നുള്ളതിന് ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും. അതേപോലെ സുജൂദിൻ്റെ എണ്ണമല്ല ഉദ്ദേശിച്ചത്, സുജൂദിൻ്റെ സമയമാണേ. ഞാൻ ചോദിച്ചതിൽ തെറ്റിദ്ധാരണ വരണ്ട. സുജൂദിൻ്റെ സമയദൈർഘ്യം, അല്ലാതെ സുജൂദിൻ്റെ എണ്ണമല്ല.
ഫർള് നിസ്കാരമായാലും സുന്നത്ത് നിസ്കാരമായാലും സ്വന്തം നിസ്കരിക്കുന്ന ആളുകൾക്ക് അവരുടെ സുജൂദ് എത്രയും ദീർഘിപ്പിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് മൂന്ന് പ്രാവശ്യം പറയുന്നു. ഒന്നുകൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് പതിനൊന്ന് പ്രാവശ്യം വരെയാക്കാം. അതുപോലെ തന്നെ അല്ലാഹുമ്മ ലക സജദ്തു വബിക ആമന്തു വലക അസ്ലംതു എന്ന് തുടങ്ങുന്ന ദുആ ചൊല്ലിക്കഴിയും വരെ ദീർഘിപ്പിക്കാം. അതിൻ്റെയൊക്കെ പുറമെ അമ്മ സുജൂദു ഫജിഹദു ഫീഹി മിന ദുആ എന്നു തന്നെ ഹദീസിൽ കാണാം. അഖറബുമാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അടിമ ഏറ്റവും ആത്മീയമായി എടുക്കുന്ന സന്ദർഭമാണ് സുജൂദ്. അമ്മ സുജൂദ് ഫാത്തിലു ഫീഹി മിന ദുആ, അതുകൊണ്ട് നല്ലവണ്ണം ദുആ ആ സമയത്തിൽ വർദ്ധിപ്പിക്കുക എന്നു തന്നെ നമ്മോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും പക്ഷേ ഇമാമുന് ബാധകമല്ല. ഇമാമ് മൂന്ന് പ്രാവശ്യം സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദി സുബ്ഹാന റബ്ബി അഅലാ വബിഹംദി എന്ന് പറയുന്നതിനേക്കാളും സമയം ഇമാമ് സുജൂദ് ദീർഘിപ്പിക്കരുത്. അതുപോലെ തന്നെ മഅ്മൂമികൾ സമയം വല്ലാതെ ദീർഘിപ്പിച്ചാൽ ഇമാമ ഇമാമുമായിട്ടുള്ള മുതാബഅത്തിന് തുടർച്ചക്ക് ഭംഗം വരും വിധം അതും അരുത്. ചുരുക്കുന്നു, നമ്മളൊക്കെ തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്ന നേരത്ത് രാത്രി സുജൂദിൽ കടന്നു ഉറങ്ങരുതേ. സുജൂദൊക്കെ എത്ര ദീർഘിപ്പിച്ചുകൊണ്ട് ആ സുജൂദിൽ ദുആ ഇരുന്നാലും വളരെ നല്ലതാണ്, വളരെ ഫലപ്രദമാണ്. പക്ഷെ ദുആകൾ ഇന്നത് എന്നൊന്നുമില്ല. അതിൽ വന്ന ദുആകൾ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദി വർദ്ധിപ്പിക്കണം, അല്ലാഹുമ്മ ലക സജദ്തു വബിക ആമന്തു വലക അസ്ലംതു എന്നുള്ള ദുആ വർദ്ധിപ്പിക്കണം. അതിൻ്റെയൊക്കെ ശേഷം നമുക്ക് ദുആ ചെയ്യാം. പക്ഷെ ദുആ അനറബി ഭാഷയിലാകരുത്, അറബി ഭാഷയിൽ തന്നെയാകണം. തെറ്റായ കാര്യങ്ങളാകരുത്. അള്ളാഹുവോ റസൂലോ അല്ലാത്ത ഒരാളോട് ഖിത്വാബ് സംബോധനവും അരുത്. ഉദാഹരണം, ഒരാൾക്ക് വേണ്ടി യർഹമുക്ക എന്ന്, ക എന്നാൽ സംബോധന ഭാഗമാണ്, നീ എന്നർത്ഥം വരും. അങ്ങനെ പറയരുത്. സലാമു അലൈഹി എന്ന് പറയാം, റളിയല്ലാഹു അൻഹു എന്ന് പറയാം, അല്ലാഹു മിഷ്ഫിഹി എന്ന് പറയാം.
ഏതായാലും നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ അശ്ഫിനി, എനിക്ക് നീ ശിഫ കൊണ്ടാവ, വാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്കും എന്ന് ദുആ ചെയ്യാം. അല്ലാഹുമ്മ ഖ്ളി ഹാജത്തി, എൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റണേ എന്ന് അറബിയിൽ ദുആ ചെയ്യാം. അല്ലാഹുമ്മ ഖ്ളി ദൈനി, എൻ്റെ കടം നീ വീട്ടി തരണേ എന്ന് ദുആ ചെയ്യാം. അല്ലാഹുമ്മ ഹസ്വിൽ മുറാദി, എൻ്റെ ഉദ്ദേശങ്ങളെ നീ സഫലമാക്കണേ എന്ന് ദുആ ചെയ്യാം. അല്ലാഹുമ്മ അസ്ലിഹ് ഹാലി, എൻ്റെ അവസ്ഥകളെ നന്നാക്കണമെന്നും, വതവ്വിൽ ഉമുരി, എൻ്റെ വയസ്സ് നീട്ടണമെന്നും, ഹസിൻ ആഖിബത്തി, എൻ്റെ അവസാനം നന്നാക്കി തരണമെന്നും, ഇതുപോലെയുള്ള ഏത് ദുആവും എത്രയും ദുആ ചെയ്ത് നമുക്ക് ദീർഘിപ്പിക്കാം. തനിക്ക് വേണ്ടി മാത്രമല്ല, തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് വേണ്ടിയും ദുആ ചെയ്യാം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഇങ്ങനെയൊക്കെ ദുആ ചെയ്യാം. നിബന്ധനകൾ മനസ്സിലാക്കണം. തെറ്റായ അർത്ഥങ്ങളൊന്നുള്ള ദുആകൾ, തെറ്റായ രീതിയിലുള്ള ദുആകൾ അരുത്. മറ്റൊരാൾക്ക് കേടായിട്ടോ നമുക്ക് പാടില്ലാത്ത വിധമുള്ള ദുആകൾ ഹറാമായതൊന്നും അരുത്. അതുപോലെ തന്നെ അറബിയേതര ഭാഷയരുത്. നിസ്കാരത്തിൽ തർജ്ജമ കൊണ്ടുവരാൻ പറ്റുന്ന ചില ഘട്ടങ്ങളൊക്കെ ഉണ്ട്. വാരിദായ ദുആകൾ അറബിയിൽ ചൊല്ലാൻ കഴിയില്ലെങ്കിൽ അത് പഠിക്കും വരെ വാരിദായ ദുആകളുടെ തർജ്ജമ മാത്രം കൊണ്ടുവരാം എന്ന് കല്യൂബിയിലും ജമലിലും മറ്റുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമുക്കിവിടെ ബാധകമേ അല്ല. അപ്പൊ നാം റുക്കൂലായാലും സുജൂദായാലും മറ്റും അറബിയേതര ഭാഷ തീരെ കൊണ്ടുവരരുത്. ദിക്റോ ദുആകളോ മറ്റോ ഒന്നും അല്ലാത്ത അറബിയിൽ തന്നെയാണെങ്കിലും ഒരക്ഷരം അർത്ഥമുള്ളതോ അല്ലെങ്കിൽ രണ്ടക്ഷരമോ പറഞ്ഞാൽ നിസ്കാരം ബാത്തുലാകുമെന്ന് ഫത്തുൽമയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അനറബി ഭാഷയിലാകുമ്പോഴും ഒന്നോ രണ്ടോ അക്ഷരമോ പറയലോടുകൂടെ തന്നെ അത് ദുആയാണെങ്കിലും ശരി, നിസ്കാരത്തിൽ വന്ന വാരിദായ ദുആകളുടെ അർത്ഥം ഒരാൾക്ക് വാരിദായ ദുആ അറബിയിൽ ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പഠിക്കുന്നത് വരെ അതിൻ്റെ തർജ്ജമ മാത്രം പറയാം എന്ന് നമ്മുടെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഇന്ന് സുബ്ഹാൻ റബ്ബിയൽ ആലാ അബിഹംദി എന്നോ സുബ്ഹാൻ റബ്ബിയൽ അലീം അബിഹംദി എന്നൊന്നും പറയാൻ കഴിയാത്തവർ നമ്മളെ കൂട്ടത്തിൽ ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചുരുക്കത്തിൽ അറബി അല്ലാത്ത ഭാഷയിൽ നാം ഒരിക്കലും തന്നെ ദിക്റുകളോ ദുആകളോ ഒന്നും കൊണ്ടുവന്നുകൂടാ. അപ്പം നാം പ്രത്യേകം മനസ്സിലാക്കണം, ചില പ്രായം ചെന്ന സാധാരണക്കാരൊക്കെ ഉണ്ട്, നിസ്കാരത്തിൽ സുജൂദിൽ നിന്നാണ്ട് എണീൽക്കുമ്പോൾ പടച്ചോനെ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ കാക്കണേ റബ്ബേ എന്ന് പറഞ്ഞു. അതൊക്കെ നല്ല ദുആയാണ്, പക്ഷെ നിസ്കാരം ബാത്തിലാകും. അള്ളാഹുവേ കാക്കണേ എന്ന് പറഞ്ഞാലും രക്ഷിക്കണേ എന്ന് പറഞ്ഞാലും പടച്ചോനേ എന്ന് പറഞ്ഞാലും അള്ളാഹിനെ വിളിക്കലാണല്ലോ, അതുകൊണ്ടൊക്കെ നിസ്കാരം ബാത്തിലാകും. പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്ന നല്ല സന്ദർഭമാണ് പാതിരാ നേരത്തൊക്കെ തഹജ്ജുദ് പതിവാക്കാൻ നോക്കുക. ആ തഹജ്ജുദൊക്കെ ഒത്തിരി നേരം സുജൂദിൽ കടന്നുകൊണ്ട്, സുജൂദിൽ വല്ലാതെ കടന്നാൽ ഉറക്ക് തൂക്കണ നോക്കണം, ഒതു പോണ നോക്കണം, റക്കായത്ത് പേക്കണമെന്ന് നോക്കണം, അത് മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. അങ്ങനെ രണ്ട് സുജൂദിലും സുജൂദ് അല്പം ദീർഘിപ്പിച്ച് നല്ലവണ്ണം ദുആ ചെയ്യാം. അള്ളാഹു തആല നമ്മയൊക്കെ അള്ളാഹു കബൂലാക്കി തരട്ടെ.